നമസ്കാരം. syro malabar സഭയുടെ Major ARCH BISHOP Ernakulam Angamaly അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും ചേർന്ന് വായിക്കാനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറ് ഞായറാഴ്ച അതിരൂപതയിലെ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും വിശുദ്ധ കുർബാനയെ മധ്യേ വായിക്കേണ്ട ഒരു സർക്കുലർ ഇറക്കിയിരുന്നല്ലോ. അതൊന്നുകൂടി നോക്കാം. പ്രധാന ഭാഗങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക സന്ദർശനത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശപ്രകാരം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിനും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ പ്രിഫെക്ട് കർദിനാൾ ക്ലാദിയോ ഗുജറോത്തിയും പ്രസ്തുത കാര്യാലയത്തിലെ ആർച്ച് ബിഷപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരും നമ്മുടെ സഭയുടെ പെർമനന്റ് സിനഡംഗങ്ങളും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ pontifical delegate archbishop Cyril വാസിലും apostolic administrator bishop Bosco പുത്തൂരും പങ്കെടുത്ത യോഗം പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ ചേരുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതിസന്ധി വിശകലനം ചെയ്തതിനു ശേഷം സഭയുടെ ഉന്നതാധികാരികൾ ഈ യോഗത്തിൽ എടുത്ത വ്യക്തമായ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനു വേണ്ടി ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നുവെന്നായിരുന്നു സർക്കുലറിലെ ആദ്യ ഭാഗത്തിലുണ്ടായിരുന്നത്. syro malabar സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും നടപ്പിലാക്കാൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് marpappa രണ്ട് തവണ കത്തുകളിലൂടെയും ഒരു തവണ വീഡിയോ സന്ദേശത്തിലൂടെയും നേരിട്ട് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത കുർബാന രീതി syro malabar സഭ മുഴുവനും നടപ്പിലാക്കണമെന്ന തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല. ആമുഖ ശുശ്രൂഷയും വചന ശുശ്രൂഷയും ഉൾപ്പെടെ വിശ്വാസ പ്രമാണം കഴിയുന്നതുവരെ വചനവേദിയിൽ ജനാഭിമുഖമായും അനാഫോറ ഭാഗം അൾത്താരയ്ക്ക് അഭിമുഖമായും വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള സമാപന ശുശ്രൂഷ ജനാഭിമുഖമായും കാർമ്മികൻ നിർവഹിക്കുന്നതാണ് പരിശുദ്ധ കുർബാന അർപ്പണത്തിലെ ഏകീകൃത രൂപം. പരിശുദ്ധ പിതാവിന്റെയും മെത്രാൻ സിനഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ബോധപൂർവം ധിക്കരിക്കുന്നത് വഴി ശീശ്മയിലേക്കുള്ള വഴി തുറക്കുന്നതിനും അതുവഴി കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്നതിനും ഇടവരുത്തും. ഫ്രാൻസിസ് marpappa മെയ് പതിമൂന്നിലെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അനുസരണയുള്ളിടത്ത് സഭയുണ്ട്, അനുസരണ കേടുള്ളിടത്ത് ശീശ്മയുണ്ടാവും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി പ്രാബല്യത്തിൽ വന്ന syro malabar സഭയുടെ നവീകരിച്ച തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പ്രകാരം ഏകീകൃത രീതിയിൽ കുർബാന നിലവിൽ അർപ്പിക്കാത്ത എല്ലാ വൈദികരോടും syro malabar സഭയുടെ Major ARCH BISHOP എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ആവശ്യപ്പെടുന്നു എന്നാണ് സർക്കുലറിലുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഈ അന്തിമ നിർദ്ദേശം അനുസരിക്കാതെ ജൂലൈ മൂന്നിന് ശേഷവും ഏകീകൃത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോയതായി കണക്കാക്കപ്പെടുമെന്ന വസ്തുത അറിയിക്കുന്നു എന്നുമാണ് സർക്കുലറിൽ ഉണ്ടായിരുന്നത്. ഈ വൈദികർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലാം തീയതി മുതൽ കത്തോലിക്ക സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്ന് ഇനി യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വിലക്കേർപ്പെടുത്തുന്നതാണ്. ഈ തീരുമാനം syro malabar സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികർക്കും ബാധകമായിരിക്കുമെന്നുമായിരുന്നു അന്നത്തെ സർക്കുലറിലുണ്ടായിരുന്നത്. എന്നാൽ ഇതിന് നേരെ വിപരീതമായാണ് കഴിഞ്ഞ ഒരു വർഷത്തോളമായി സഭയിൽ വൈദികർ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്.